എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്കൊരു ഇഷ്ടമുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയുമായിട്ട് പ്രത്യേകിച്ച് വീടുമായിട്ടുള്ള ബന്ധം ദൃഢമാകാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ്. മുമ്പൊരു വീഡിയോയിൽ ഇത് സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തതാണ്. എങ്കിലും വീടുമായിട്ടുള്ള ബന്ധം വരാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്ക് പല പല സാഹചര്യങ്ങളിലാണ് നമുക്ക് ബന്ധങ്ങൾ വരുന്നത്. പല സാഹചര്യങ്ങളിൽ നമ്മൾ പരിചയപ്പെടുകയും ആ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. എന്നാൽ ചില ബന്ധങ്ങൾ നമുക്ക് വേണം എന്ന് നമ്മൾ മനസ്സിൽ കുറിക്കാറുണ്ട്. അങ്ങനെ വേണമെന്ന് നിശ്ചയിക്കുന്ന ബന്ധങ്ങളിൽ അത്ര കണ്ട് മറുഭാഗത്തുള്ള അവരെ സംബന്ധിച്ച് നിങ്ങൾ അത്ര പ്രിയപ്പെട്ടവരോ അല്ലെങ്കിൽ കൂടുതൽ ബന്ധമുള്ള ആളുകളോ ആവണം എന്നൊന്നുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം, നമ്മൾ പലപ്പോഴും ഈ ബന്ധം ആഗ്രഹിക്കുന്ന ആളിൻ്റെ വീട്ടിലേക്ക് പോകാറുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിലൊന്ന് എന്ന് പറയുന്നത്, നമ്മൾ വീട്ടിൽ പോയി വെള്ളം, അവർ ഉപയോഗിക്കുന്ന വെള്ളം, ഒരു പക്ഷേ കിണറ്റിലെ വെള്ളം അല്ലെങ്കിൽ സ്വന്തം വീട്ടിലുപയോഗിക്കുന്ന വെള്ളത്തിനാണ് പ്രാധാന്യം വരുന്നത്. കിണറ്റിൽ എന്ന് വെച്ചാൽ ആ പറമ്പിൽ നിന്നുള്ള വെള്ളം അല്ലെങ്കിൽ മണ്ണ്, ഇത് രണ്ട് കാര്യങ്ങളും അവരെപ്പോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ടതാണ്. മണ്ണും വെള്ളവും വളരെ പ്രാധാന്യമുള്ളതാണ് എന്നുള്ളത് വാസ്തുപരമായ ഒരു കാര്യം തന്നെയാണ്. ഞാനീ പറയുന്നത് വാസ്തുവുമായി കണക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിലൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ബന്ധം ആഗ്രഹിക്കുന്ന ആളിൻ്റെ വീട്ടിൽ നിന്നുള്ള കിണറ്റിലെ വെള്ളം, ഇപ്പോൾ ഒരു ചെറിയ കുപ്പിയിലെ വെള്ളം, അല്ലെങ്കിൽ മണ്ണ്, ഒരു പിടി മണ്ണ്. ഇത് വളരെ സിമ്പിളാണ്. ആ മണ്ണ് നമുക്ക് കളക്ട് ചെയ്യുക. ഒരു പക്ഷേ അവർ അത് കാണാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അത് രണ്ടും നമ്മൾ കളക്ട് ചെയ്യണം. അത് എങ്ങനെ കളക്ട് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളുടെ ഉചിതമായ ഈ യുക്തിപരമായ ചിന്തയ്ക്ക് വിടുന്നു. എങ്കിലും അത് രണ്ട് കാര്യങ്ങളും കളക്ട് ചെയ്തതിന് ശേഷം അത് നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് നിങ്ങളുടെ പറമ്പിൽ അത് നിക്ഷേപിക്കണം. വെള്ളമാണെങ്കിൽ ആ പറമ്പിൽ തന്നെ, നിങ്ങളുടെ പറമ്പിൽ, നിങ്ങളുടെ വീടിരിക്കുന്ന ആ സ്ഥലത്ത്, വീടിനോട് ചേർന്ന് വരുന്ന സ്ഥലത്ത് തന്നെ ആ വെള്ളം ഒഴിക്കണം. അതുപോലെ തന്നെ മണ്ണാണെങ്കിൽ ഈ മണ്ണുമായി ചേർക്കണം എന്നാണ്. ഒരു പിടി മണ്ണായിരിക്കും നമ്മൾ അവിടുന്ന് എടുത്തുകൊണ്ട് വരുന്നത്. അത് ഇവിടെ എത്തുമ്പോൾ അത് നമ്മൾ നിക്ഷേപിക്കാനും തയ്യാറാകണം. അപ്പോൾ ഇതൊരു വാസ്തു കണക്ഷനുള്ള ഒരു പ്രയോഗമാണ്. അപ്പോൾ ഈ വാസ്തു കണക്ഷനുള്ള ഈ പ്രയോഗം നിങ്ങൾ ചെയ്തു നോക്കിയാൽ അതിന് ഉറപ്പായ റിസൾട്ട് ഉണ്ടാകുമെന്ന് വിശ്വാസം. ആ വിശ്വാസം നമ്മൾ ചെയ്യാതിരിക്കുക എന്നത് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്തു നോക്കിയതിന് ശേഷം കമൻറ്റ് രേഖപ്പെടുത്തണം. അത് തുറന്ന അഭിപ്രായം പറയണം. ഇത് സിമ്പിളായ കാര്യമാണ്. ഇത് ചിലത് നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. നമ്മൾ അങ്ങനെ ഓപ്പണായിട്ടൊന്നും പറയേണ്ട കാര്യമല്ല. പക്ഷേ എന്നാൽ വാസ്തുപരമായ ഈ കണക്ഷൻ നമുക്ക് ബന്ധങ്ങളെ ദൃഢപ്പെടുത്താൻ ഉപയോഗപ്പെടുത്തും ഉപയോഗപ്രദമാകും എന്ന് പറയേണ്ടി വരും. ഇനി നമ്മൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് ഈ വിവാഹബന്ധം നമ്മൾ ദൃഢമാക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് ചിലപ്പോൾ ഇത്തരമൊരു കാര്യം ചെയ്യേണ്ടി വരുന്നത്. അത് പലപ്പോഴും നമ്മൾ പെണ്ണ് കാണൽ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോന്നു, ഈ ബന്ധം കുഴപ്പമില്ല എന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുവാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുടെ പേരിൽ ആ ബന്ധം ശരിയല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അവർ പറയും താല്പര്യക്കുറവുണ്ട് എന്ന് പറയുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ താല്പര്യക്കുറവുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വാസ്തുവിൽ നമ്മുടെ മണ്ണും നമ്മുടെ ജീവിക്കുന്ന സ്ഥലത്തെ വെള്ളവുമായിട്ട് ബന്ധമുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താനും കൂടിയാണ് ഇന്ന് ഈ വീഡിയോ തയ്യാറാക്കിയത്. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അവിശ്വാസം, വിശ്വാസമില്ലാത്ത ആളുകളെ സംബന്ധിച്ച് ഇത് ഒരിക്കലും ചെയ്യണ്ട എന്ന് മാത്രമേ പറയുകയുള്ളൂ. വിശ്വാസം ഉള്ള ആളുകൾ മാത്രം ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലുള്ള ഫലം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുകയും മുന്നോട്ടുള്ള ദിവസങ്ങളിലും ക്ഷേമവും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്ന ദിവസങ്ങളാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്തേ.